അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ നാം എന്തൊക്കെ ചെയ്യണം എന്നത്. നമ്മളതിൽ പറഞ്ഞു, ഖസീദത്തുൽ ബുർദയിലെ പ്രത്യേകമായ ഒരു വരി, ആ വീഡിയോയിൽ പറഞ്ഞ ആ വരി നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലി അങ്ങനെ കിടന്നുറങ്ങിയാൽ ഹബീബായ തങ്ങളെ കാണാൻ കഴിയുമെന്നൊക്കെ ആ വീഡിയോയിൽ അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുക ഇൻഷാ അല്ലാഹ്. അപ്പൊ അതൊക്കെ ജീവിതത്തിൽ പുലർത്തി ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം പറയാൻ പോകുന്നത് ഹബീബായ തങ്ങൾ അങ്ങനെ സ്വപ്നത്തിൽ കണ്ട ഒരു വ്യക്തിക്ക് കിട്ടുന്ന സൗഭാഗ്യത്തെക്കുറിച്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു, മൻ റആനി ഫിൽ മനാമി ഫസയറാനി ഫിൽ യഖ്ള. എന്നെ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ ഫസയറാനി ഫിൽ യഖ്ള, അവൻക്ക് എന്നെ ഉണർവിൽ കാണാൻ കഴിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആരെങ്കിലും സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ അവൻ എന്താവും? ഉണർവിൽ കാണുമെന്ന്. സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ നമുക്ക് ചിലപ്പോൾ ജീവിതകാലത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞോളണമെന്നില്ല. മഹാനായ ഹാഫിൾ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ കിതാബിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ചിലപ്പോൾ മരണസമയത്ത് ആ മരണത്തിന്റെ ആ ഘട്ടത്തിലായിരിക്കും ഹബീബായ തങ്ങളെ നമ്മൾ യഖ്ളത്തിൽ ഉണർവിൽ കാണുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്തോ ഒരു വലിയ സൗഭാഗ്യമാണത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ മഹാഭാഗ്യമാണ്, വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു നമ്മ അക്കൂട്ടരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആ സൗഭാഗ്യം നീ നൽകണേ അള്ളാഹ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി മരണപ്പെടണം. അത്ര വലിയ സൗഭാഗ്യമാ. അങ്ങനെ നമ്മൾ എത്ര ആളുകളെ കണ്ടിട്ടുണ്ട് നല്ല മരണം, ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ച് കിടക്കുന്ന ആളുകൾ. മരിച്ചു കിടക്കുക എന്ന് നമുക്ക് കണ്ടാൽ തോന്നൂല. അങ്ങനെ പുഞ്ചിരിച്ച് കിടക്കുന്ന എത്ര മരണപ്പെട്ട ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണവേള എന്ന് പറഞ്ഞാൽ, മരണത്തിന്റെ ആ ഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം നിറഞ്ഞ പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ എപ്പോഴും പാടാറുള്ളത്, ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. നമ്മളെപ്പോഴും പാടാറില്ലേ, മൗത്തിന്റെ സമയത്ത് ആ മരണത്തിന്റെ ഘട്ടത്തിൽ പിശാച് നമ്മളുടെ ഈമാൻ പിഴപ്പിക്കാൻ, ഇബ്ലീസ് നമ്മളുടെ ഈമാൻ പിഴപ്പിക്കാൻ കടന്നു വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുകയാണ്. ഈ പാട്ടുകളൊക്കെ ആവർത്തിക്കണം നമ്മുടെ വീടുകളിൽ.
ഇശാ മഗ്‌രിബിന്റെ ആ സമയത്തൊക്കെ നമ്മൾ ഈ പാട്ടുകളും മജ്ലിസുന്നൂറും ഈ ബൈത്തുകളൊക്കെ നമ്മൾ എപ്പോഴും ചെല്ലണം. ഒക്കെയാണ് നമുക്ക് രക്ഷയുള്ളത്. അതൊക്കെയാണ് ആ മരണത്തിന്റെ പ്രയാസം നിറഞ്ഞ പ്രതിസന്ധി നിറഞ്ഞ ആ ഘട്ടത്തിലും നമുക്കിതൊക്കെയാണ് രക്ഷക്കുണ്ടാവുക. ആ സമയത്ത് ഈമാൻ സലാമത്തായിക്കൊണ്ട് നമ്മൾ മരണപ്പെടണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ സമയത്ത് ഹബീബായ തങ്ങളെ കൂടി സ്വപ്നത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ വലിയ സൗഭാഗ്യമല്ലേ? അള്ളാഹുമ്മ ജഅൽനാ മിൻഹും. അള്ളാഹുവെ ഞങ്ങൾ അക്കൂട്ടിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. അപ്പൊ നമുക്ക് യഖളത്തിൽ കാണാൻ കഴിയും ഹബീബായ തങ്ങളെ, ഉണർവിൽ കാണാൻ കഴിയും സ്വപ്നത്തിൽ കണ്ട ഒരാൾക്ക്. ഇനി മഹത്തുക്കളായ വലിയ ഔലിയാക്കളായ ആളുകൾക്ക് എന്താ, അവർ ജീവിതത്തിൽ ഉടനീളം കാണുമെന്ന് ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുള്ളാഹ് രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവർ പുറത്തു പറയൂല എന്നുള്ളൂ. ആവശ്യഘട്ടത്തിൽ പുറത്തു പറയും, അല്ലാത്തപ്പോൾ അവർ രഹസ്യമാക്കി വെക്കും. അത് ഹബീബായ തങ്ങൾ സ്വപ്നത്തിൽ കണ്ടതും യഖളത്തിൽ കണ്ടതുമൊക്കെ അവർക്ക് ജീവിതത്തിൽ കാണാൻ കഴിയും. വലിയ വലിയ സൂഫിയാക്കളായ ഔലിയാക്കളായ അള്ളാഹുവിനോടടുത്ത ആരിഫീങ്ങളായ ആളുകൾക്ക് നമുക്ക് ചിലപ്പോൾ മരണത്തിന്റെ ആ ഘട്ടത്തിലായിരിക്കും കാണാൻ കഴിയുക. അള്ളാഹുവിനെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ മഹാനാറുകൾ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കണ്ട ഒരു ചരിത്രം മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഹബീബായ തങ്ങളെ കാണുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങള് മഹാനവറുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇപ്പോൾ വയല് പറയാത്തത് എന്താ? നിങ്ങൾ എന്താണ് ആളുകൾക്ക് വയല് പറഞ്ഞുകൊണ്ട് അവരെ നന്മയിലേക്ക് ക്ഷണിക്കാത്തത് എന്താണ് എന്ന് മഹാനവറുകളോട് ചോദിക്കുകയാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളോട് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു, ഞാൻ ബഗ്ദാദുകാരനല്ല, ബഗ്ദാദിലെ സാഹിത്യ സാമ്രാട്ടുകളായ ആളുകൾക്ക് ഞാൻ എങ്ങനെയാണ് വയല് പറഞ്ഞു കൊടുക്കുക? ബഗ്ദാദിൽ സാഹിത്യകാരന്മാരായ ആളുകൾക്ക് ഞാൻ എങ്ങനെയാണ് വയല് പറയാ? ഞാൻ ബഗ്ദാദുകാരൻ പോലുമല്ല. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മുനീര് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ വായിലേക്ക് 7 തവണ ആക്കി കൊടുക്കുകയാണ്. 7 തവണ വായിലേക്ക് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ വായിലേക്ക് ഹബീബായ തങ്ങളുടെ നബി തങ്ങളുടെ ഉമ്മുനീരാക്കി കൊടുത്തപ്പോൾ അങ്ങനെ മഹാനവറുകളോട് പിന്നെ വയല് പറയാൻ പറഞ്ഞു എന്നാണ് ഹബീബായ റസൂൽ മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പിന്നീട് നബി തങ്ങൾ പറയാണ്, നിങ്ങൾ ഇനി വയല് പറയുക, നിങ്ങൾ ഇനി ആളുകൾ എന്ത് ചെയ്യുക, നന്മയിലേക്ക് ക്ഷണിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അങ്ങനെ ളുഹ്ർ നിസ്കരിച്ചു. അങ്ങനെ അതൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ട് ളുഹ്ർ നിസ്കരിച്ചു. ളുഹ്ർ നിസ്കാര ശേഷം ഒരു പള്ളിയിൽ എഴുന്നേറ്റ് കൊണ്ട് വയല് പറയാൻ നിൽക്കുകയാണ്. ആ സമയത്ത് വയല് പറയാൻ വേണ്ടി എണീറ്റ് നിന്നപ്പോൾ, ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നപ്പോൾ മഹാനവറുകൾക്ക് ചെറിയൊരു സഭാകമ്പം, ആളുകളുടെ മുമ്പിൽ വയല് പറയാൻ ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട് വരികയാണ്. ആ സമയത്ത് മഹാനായ അലി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് 6 തവണ മഹാനവറുകളുടെ മുന്നീര് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ വായിലേക്ക് ആക്കി കൊടുത്തു. പിന്നെയാണ് വലിയ പ്രഭാഷകനായി മാറിയത്, വലിയ വായിലായി മാറിയില്ലേ മഹാനവർകൾ. ഈ ചരിത്രം ഞാൻ വെറുതെ പറയുന്നതല്ല. മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും.
അതിനുശേഷമാണ് നമ്മൾ മുഹീദ്ദീൻ മാലയിൽ പാടുന്നത് പോലെ നാൽപ്പതിറ്റാണ്ടോളം വയല് പറഞ്ഞോവർ നന്നായി 90 കാലം ഇരുന്നോവർ. 40 പിന്നീട് വയല് പറയാൻ 40 വർഷക്കാലം 70,000 ആളുകൾ മഹാനവറുകളുടെ വയല് കേൾക്കാൻ സദസ്സിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിതാബുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അന്ന് മൈക്കും സംവിധാനങ്ങളൊന്നുമില്ല, എന്നാലും മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് എങ്ങനെയാണോ മുന്നിലിരിക്കുന്ന ആളുകൾ കേൾക്കുന്നത് അതുപോലെ തന്നെ ഏറ്റവും പുറകിലിരിക്കുന്ന ആളുകളും കേൾക്കുമെന്ന് നമുക്ക് മഹാനവറുകളുടെ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുകയാണ്. അത് ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഹബീബായ തങ്ങളുടെ ആ ഉമിനീരിന്റെ ആ ബർക്കത്ത് കൊണ്ടാണ് ഇത്ര വലിയ സൗഭാഗ്യം കിട്ടിയത്, വലിയ വായുതായി മാറിയത്, പതിനായിരക്കണക്കിന് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. മഹാനവറുകൾക്ക് വലിയ ആ സൗഭാഗ്യം കിട്ടിയത് അതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളെ യഖ്ലത്തിലും മനാമിലുമൊക്കെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാഫാക്കി നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് അല്ലാഹ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാഫാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ ജീവിതം നീ സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഇൽമിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും തന്റേടവും നീ നൽകണേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങൾ പഠിപ്പിക്കുന്ന മക്കൾ അള്ളാഹു അവരൊക്കെ പരീക്ഷകളിലൊക്കെ നീ വിജയം നൽകണേ അല്ലാഹ്. അവരൊക്കെ നീ ഉന്നതിയിലെത്തിക്കണേ അല്ലാഹ്. അള്ളാഹു റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, അള്ളാഹു ഞങ്ങളുടെ വീടുകൾ നിന്റെ ഖൈർ, നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തിറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹ്, അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളെ നീ മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാഹ്. എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.